നമസ്കാരം. Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ യൂണിയനിൽ ജോലി തേടുന്ന പ്രൊഫഷണലുകൾക്ക് മുന്നിൽ സാധ്യതകളുടെ പുതിയ വാതിലുകൾ തുറന്നുകൊണ്ടാണ് ജർമ്മനിയുടെ ചാൻസൻ കാർട്ടെ ഏറ്റവും മികച്ച തൊഴിലന്വേഷണ വിസയായി ഉയർത്തിയത്. പോർച്ചുഗൽ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിലെ വിസ നിയമങ്ങൾ കൂടുതൽ കർശനമാവുകയോ സങ്കീർണമാവുകയോ ചെയ്യുന്ന സാഹചര്യത്തിലാണ് ജർമ്മനി ഇപ്പോൾ ഈ നേട്ടം കൈവരിക്കുന്നത്. വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിൽ മത്സരം മുറുകുന്നതിനിടയിൽ ജർമ്മനി, സ്പെയിൻ, നെതർലാൻഡ്സ് തുടങ്ങിയ രാജ്യങ്ങൾ അന്താരാഷ്ട്ര പ്രൊഫഷണലുകൾക്കായി തങ്ങളുടെ വിസ നിയമങ്ങളിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ജർമ്മനിയുടെ ചാൻസൻ കാർട്ടെ ആകട്ടെ EUവിലെ ഒന്നാം നമ്പറായി. മറ്റ് EU രാജ്യങ്ങളിലെ തൊഴിൽ അന്വേഷണ വിസ ഓപ്ഷനുകളിൽ ജർമ്മനിയുടെ ചാൻസൻ കാർട്ടെ അഥവാ Opportunity Card അല്ലെങ്കിൽ അവസര കാർഡ് നിസ്സംശയം മുൻപന്തിയിലാണ്. 2024 ജൂൺ മുതൽ നിലവിൽ വന്ന ഈ വിസ അപേക്ഷകന് ജർമ്മനിയിലെത്തി 12 മാസം വരെ ജോലി അന്വേഷിക്കാൻ അനുമതി നൽകുന്നുണ്ട്. യോഗ്യമായ ജോലി ലഭിച്ചാൽ ഈ വിസയുടെ കാലാവധി 3 വർഷം വരെ നീട്ടാനും സാധിക്കും. ഈ കാർഡിന്റെ ഏറ്റവും വലിയ ആകർഷണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ജോലിയിലെ വഴക്കം ജോലി അന്വേഷിക്കുന്നതിനിടെ 2 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ട്രയൽ ജോലികളിൽ, അതായത് പരിശീലന ജോലി ചെയ്യാം പങ്കെടുക്കുന്നതിനും ആഴ്ചയിൽ 20 മണിക്കൂർ വരെ പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനും ഈ കാർഡ് അനുമതി നൽകുന്നുണ്ട്. വിദ്യാഭ്യാസ യോഗ്യതകളിലെ ഇളവ് നോക്കുമ്പോൾ മറ്റ് യൂറോപ്യൻ വിസകൾ സാധാരണയായി ബിരുദമോ അതിലും ഉയർന്ന യോഗ്യതകളോ നിർബന്ധമാക്കുമ്പോൾ ചാൻസൻ കാർട്ടയ്ക്ക് വേണ്ടി കുറഞ്ഞത് 2 വർഷത്തെ വൊക്കേഷണൽ പരിശീലനം, അതായത് തൊഴിലധിഷ്ഠിത പരിശീലനം അല്ലെങ്കിൽ അംഗീകൃത യൂണിവേഴ്സിറ്റി ബിരുദം എന്നിവ മതിയാകും. ഇനി യോഗ്യതാ മാനദണ്ഡങ്ങൾ പറയുകയാണെങ്കിൽ ചാൻസൻ കാർട്ടേക്ക് അപേക്ഷിക്കുന്നവർക്ക് അവരുടെ വിദേശ യോഗ്യതകൾ പൂർണ്ണമായി അംഗീകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ യോഗ്യതകൾ, പ്രവൃത്തി പരിചയം, പ്രായം, ജർമ്മൻ അതായത് A1 അല്ലെങ്കിൽ ഇംഗ്ലീഷ് B2 ഭാഷാ പ്രാവീണ്യം എന്നിവയുടെ അടിസ്ഥാനത്തിൽ കുറഞ്ഞത് 6 പോയിന്റെങ്കിലും നേടുകയോ വേണം. കൂടാതെ ജർമ്മനിയിലെ താമസ ചെലവുകൾക്കായി ഒരു ബ്ലോക്ക്ഡ് ബാങ്ക് അക്കൗണ്ടിൽ പ്രതിവർഷം 13,092 യൂറോ നിലനിർത്തേണ്ടതുണ്ട്. ഈ വിസയുടെ പ്രോസസ്സിംഗ് സമയം പൊതുവെ 4 മുതൽ 6 ആഴ്ച വരെയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശകലനങ്ങൾ ഈ എക്സ്ക്ലൂസീവിന്റെ അവസാനം ഞങ്ങൾ വ്യക്തമാക്കുന്നതാണ്. അതുകൊണ്ട് ഇത് പൂർണ്ണമായും നിങ്ങൾ കാണണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഇനിയും ഇത്തരത്തിൽ സ്പെയിനിന്റെ പുതിയ വിസ പദ്ധതിയിലേക്ക് കടന്നാൽ ബിരുദധാരികൾക്ക് പുതിയ വഴിയുമായിട്ടാണ് 2025 മുതൽ സ്പെയിൻ യൂണിവേഴ്സിറ്റി ബിരുദം പൂർത്തിയാക്കിയ യുവ പ്രൊഫഷണലുകൾക്കായി ഒരു പുതിയ തൊഴിലന്വേഷണ വിസ അവതരിപ്പിച്ചത്. ഇതിന്റെ യോഗ്യത ചോദിച്ചാൽ ബാച്ചിലർ ബിരുദമോ അതിൽ കൂടുതലോ നിർബന്ധമാണ്. സാമ്പത്തിക സുരക്ഷയെ പറ്റി പറയുമ്പോൾ 6 മുതൽ 12 മാസം വരെ രാജ്യത്ത് താമസിക്കുന്നതിനായി 7,200 യൂറോ മുതൽ 12,000 യൂറോ വരെ സാമ്പത്തിക സ്രോതസ്സുകൾ ഉണ്ടെന്ന് തെളിയിക്കണം. ഈ വീസയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ജോലി കണ്ടെത്തിയാൽ ഉടൻ അവർക്ക് പെർമിറ്റിലേക്ക് മാറാനുള്ള എളുപ്പത്തിലുള്ള സാധ്യതയാണ്. എന്നാൽ ജോലി അന്വേഷിക്കുന്ന കാലയളവിൽ വീസ ഉടമയെ ജോലി ചെയ്യാൻ ഇത് അനുവദിക്കുന്നില്ല. ഇതിന്റെ പ്രോസസ്സിംഗ് സമയം ഏകദേശം 2 മുതൽ 6 ആഴ്ച വരെ ആണ് കണക്കാക്കുന്നത്. ഇനി നെതർലാൻഡ്സിലേക്ക് കടന്നാൽ സൂക്ജാർ, അതായത് ഓറിയന്റേഷൻ വർഷം എന്ന് പറയും. ഡച്ച് യൂണിവേഴ്സിറ്റികളിൽ നിന്നോ അല്ലെങ്കിൽ ലോകത്തിലെ മികച്ച 201 യൂണിവേഴ്സിറ്റികളിൽ നിന്നോ ബിരുദം നേടിയവർക്ക് നെതർലാൻഡ്സ് ഓറിയന്റേഷൻ വർഷം, അതായത് സൂക്ജാർ വീസ നൽകുന്നു. ബിരുദ പഠനം പൂർത്തിയാക്കി 3 വർഷത്തിനുള്ളിൽ ഈ വീസയ്ക്ക് അപേക്ഷിക്കാം. പ്രധാന നേട്ടമെന്ന് പറയുന്നത് ഈ വീസ ലഭിക്കുന്ന ഉടൻ തന്നെ മറ്റ് വർക്ക് പെർമിറ്റുകളെ ആവശ്യമില്ലാതെ നെതർലാൻഡ്സിൽ സ്വതന്ത്രമായി ജോലി ചെയ്യാൻ ബിരുദധാരിക്ക് സാധിക്കുമെന്നതാണ്. ഇതിന്റെ കാലാവധി 12 മാസമാണ്. ഇത് പുതുക്കാൻ കഴിയില്ല. അപേക്ഷകർ അപേക്ഷിക്കുന്നതിന് 6 മാസം മുമ്പെങ്കിലും പ്രതിമാസം കുറഞ്ഞത് 1300 യൂറോ സാമ്പത്തിക സ്രോതസ്സുകൾ തെളിയിച്ചിരിക്കണം. അപേക്ഷാ ചെലവ് 200 യൂറോ ആണ്. 2025 ആരംഭിച്ച ഈ ലളിതമായ അപേക്ഷാ നടപടിക്രമം പൂർത്തിയാകാൻ മികച്ച 200 യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയവർക്ക് 8 മുതൽ 12 ആഴ്ച വരെ സമയം എടുക്കുമെന്നാണ് പറയുന്നത്. ഇനി ഓപ്പർച്യൂണിറ്റി കാർഡിനെ പറ്റി കൂടുതലായി പറയുമ്പോൾ ജർമ്മനിയിൽ ആളുകൾക്ക് ജോലി കണ്ടെത്തുന്നത് എളുപ്പമാക്കുന്ന ഒരു കാര്യമാണ്. നീണ്ട അംഗീകാര പ്രക്രിയ ഇല്ലാതെ അപേക്ഷകർക്ക് ജർമ്മനിയിൽ ജോലി ചെയ്യാൻ ഇത് അനുവദിക്കുന്നതുമാണ്. 2 വർഷത്തെ തൊഴിൽ പരിശീലനം അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി ബിരുദം, അടിസ്ഥാന ജർമ്മൻ A1 അല്ലെങ്കിൽ ഇംഗ്ലീഷ് B2 കഴിവുകൾ എന്നിവയാണ് ആവശ്യകതകൾ. ഓപ്പർച്യൂണിറ്റി കാർഡ് ഉടമയ്ക്ക് 2 ആഴ്ചത്തെ ട്രയൽ കാലയളവ് അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലി ആഴ്ചയിൽ 20 മണിക്കൂർ വരെ ഏറ്റെടുക്കാൻ അവകാശമുണ്ട്. ഓപ്പർച്യൂണിറ്റി കാർഡ് ഉള്ളവർക്ക് ഒരു വർഷം ജർമ്മനിയിൽ താമസിക്കാനും അനുവാദമുണ്ട്. ഈ സമയത്ത് ജോലി തിരയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് മാത്രം. കർശനമായ വ്യവസ്ഥകൾക്ക് വിധേയമായി ഓപ്പർച്യൂണിറ്റി കാർഡിന്റെ 2 വർഷം വരെ നീട്ടൽ സാധ്യമാണ്. ഇത് പ്രാദേശിക ഇമിഗ്രേഷൻ ഓഫീസിൽ നിന്നാണ് എക്സ്റ്റൻഷൻ അപേക്ഷിക്കേണ്ടത്. ഇനിയും കാർഡിന്റെ ആവശ്യതകളെ പറ്റി പറയുമ്പോൾ പോയിന്റ് സിസ്റ്റം ഉപയോഗിച്ച് നിങ്ങൾക്ക് ആവശ്യമായ തിരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങളുടെ സ്വന്തം യോഗ്യതകളുമായി താരതമ്യം ചെയ്യുകയും ചെയ്യാം. ഓപ്പർച്യൂണിറ്റി കാർഡ് ലഭിക്കുന്നതിന് ആകെ 6 പോയിന്റുകൾ നേടേണ്ടതുണ്ട്. അടിസ്ഥാന ആവശ്യതകളിൽ ലെവൽ A1 German ഭാഷാ വൈദഗ്ധ്യം അല്ലെങ്കിൽ ലെവൽ B2 English ഭാഷാ വൈദഗ്ധ്യമാണ്. അതുപോലെ കുറഞ്ഞത് 2 വർഷത്തെ തൊഴിൽ പരിശീലനം അല്ലെങ്കിൽ ജന്മനാട്ടിൽ അംഗീകരിക്കപ്പെട്ട ഒരു സർവകലാശാല ബിരുദം എന്നിവയാണ് വേണ്ടത്. കൂടാതെ സാമ്പത്തികമായി സുരക്ഷിതനാണെന്ന് തെളിയിക്കുകയും വേണം. ഒരു പാർട്ട് ടൈം ജോലിയുടെ ആഴ്ചയിൽ 20 മണിക്കൂർ വരെ ജോലി ചെയ്യാം. ഒരു തൊഴിൽ കരാറിലൂടെ തെളിവ് നൽകുകയും വേണം. ഇനി അടിസ്ഥാന ആവശ്യകതകൾക്ക് പോയിന്റുകളൊന്നും നൽകുന്നില്ല താനും. പോയിന്റ് സിസ്റ്റത്തിന്റെ കൂടുതൽ മാനദണ്ഡങ്ങളിൽ ഭാഷാ വൈദഗ്ധ്യം, പ്രൊഫഷണൽ അനുഭവം, പ്രായം, ജർമ്മനിയുമായുള്ള ബന്ധം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. പ്രായ മാനദണ്ഡങ്ങൾക്ക് അപേക്ഷാ തീയതി നിർണായകമാണ്. ഇനിയും ഓപ്പർച്യൂണിറ്റി കാർഡ് അല്ലെങ്കിൽ ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ ചാൻസൻ കാർഡ്, അവസര കാർഡിനുള്ള പോയിന്റ് വിതരണം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അടിസ്ഥാന ആവശ്യത ലെവൽ A1 ആണ്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ B2 ആണ്. വിദേശ പ്രൊഫഷണൽ യോഗ്യതയുടെ ഭാഗിക അംഗീകാരത്തിനോ നിയന്ത്രിത തൊഴിൽ, അതായത് അധ്യാപകർ അല്ലെങ്കിൽ നേഴ്സ് അല്ലെങ്കിൽ എഞ്ചിനീയർ പരിശീലിക്കുന്നതിനുള്ള അനുമതിക്കോ 4 പോയിന്റുകൾ മാത്രമേ നൽകുന്നുള്ളൂ. വളരെ കുറച്ച് അപേക്ഷകൾ മാത്രമേ ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുള്ളൂ. പഠിച്ച തൊഴിലിൽ കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ 5 വർഷത്തെ പ്രൊഫഷണൽ പരിചയത്തിനും ഉത്ഭവ രാജ്യത്തിന്റെ നിയന്ത്രണങ്ങൾ അനുസരിച്ച് 2 വർഷത്തെ മുൻകാല തൊഴിൽ പരിശീലന പരിപാടിക്കും 3 പോയിന്റുകൾ നൽകുന്നുണ്ട്. പകരമായി ലെവൽ A2-ൽ മികച്ച ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യത്തിന് 3 പോയിന്റുകൾ ലഭിക്കും. മുൻകാല തൊഴിൽ പരിശീലനത്തോടു കൂടിയ 2 വർഷത്തെ പ്രൊഫഷണൽ പരിചയത്തിന് 2 പോയിന്റുകൾ നൽകും. 35 വയസ്സിൽ കൂടുതലല്ലെങ്കിൽ 2 പോയിന്റ് ലഭിക്കും. ലെവൽ B1-ൽ മതിയായ ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യത്തിന് 2 പോയിന്റുകൾ ലഭിക്കും. ഇനി 40 വയസ്സിൽ കൂടുതലല്ലാത്ത അപേക്ഷകർക്കും ജർമ്മനിയിൽ മുമ്പ് താമസിച്ചതിനും കുറഞ്ഞത് 6 മാസമെങ്കിലും താമസിച്ചതിനും 1 പോയിന്റ് നൽകും. എന്നാൽ ടൂറിസ്റ്റ് താമസങ്ങൾ കണക്കാക്കില്ലെന്നാണ് മറ്റൊരു കാര്യം. വളരെ മികച്ച ഇംഗ്ലീഷ് വൈദഗ്ധ്യം, അതായത് C1, മതിയായ ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യം A2, കുറവുള്ള തൊഴിലുകളിൽ പരിശീലനം അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമായി സംയുക്ത ഓപ്പർച്യൂണിറ്റി കാർഡിന് അപേക്ഷിക്കുകയാണെങ്കിൽ ഒരു അധിക പോയിന്റ് ലഭിക്കും. സംഭവം ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഓപ്പർച്യൂണിറ്റി കാർഡിൽ ജർമ്മനിയിലെത്തിയാൽ ജോലി ലഭിക്കില്ല. പ്രത്യേകിച്ച് ഭാഷയുമായി യാതൊരുവിധ പുലബന്ധവുമില്ല എങ്കിൽ ഒരു കാരണവശാലും ജോലി കിട്ടില്ല. ഇത് ഞങ്ങൾ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇത് നല്ലൊരു അവസരമാണ്. ജർമ്മൻ ഭാഷ B2 അല്ല C1 എങ്കിലും പഠിച്ച് നാട്ടിൽ നിന്ന് പഠിച്ച് വരികയാണെങ്കിൽ ഏറ്റവും ഉത്തമം. കാരണം ഇവിടെ വന്ന് ഭാഷ പഠിക്കുകയാണെങ്കിൽ ഭയങ്കര ചെലവാണ്, ചെലവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് C1 എങ്കിലും പഠിച്ച് ജർമ്മനിയിലെത്തി ഓപ്പർച്യൂണിറ്റി കാർഡിലൂടെ ജർമ്മനിയിലെത്തി തൊഴിൽ അന്വേഷിക്കുകയാണെങ്കിൽ തൊഴിൽ ലഭിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്നാൽ ഇങ്ങനെയല്ല എല്ലാവരും ജർമ്മനിയിലേക്ക് എത്തുന്നത്. ഏതെങ്കിലും തരത്തിൽ A1-ന്റെ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് ഓപ്പർച്യൂണിറ്റി കാർഡിന്റെ ലേബലിൽ ജർമ്മനിയിലേക്ക് പ്ലെയിൻ കയറും. ഇവിടെ വന്നു കഴിയുമ്പോഴോ ഭാഷയില്ല, അപ്ലൈ അപ്ലൈ നോ റിപ്ലൈ എന്നുള്ള മട്ടിലാണ് എല്ലാവരുടെയും പോക്ക്. ഒന്നല്ല 10 പ്രാവശ്യം അപേക്ഷിച്ച് കഴിയുമ്പോഴത്തേക്കും ഇത്തരക്കാരൊക്കെ മടുക്കുകയാണ്. നാട്ടിൽ നല്ല ജോലിയും നല്ല പൊസിഷനുമുള്ള ആളുകളൊക്കെ തന്നെ അതെല്ലാം ഇട്ടെറിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ രാജിവെച്ചിട്ടാണ് ഈ അവസരത്തിൽ ജർമ്മനിയിലേക്ക് എത്തുന്നത്. ഒടുവിൽ അവിടെയുമില്ല ഇവിടെയുമില്ല എന്നുള്ള മട്ടിലാണ് ഇത്തരക്കാരുടെ ഇപ്പോഴത്തെ ഇവരുടെ സാഹചര്യങ്ങൾ. അതുകൊണ്ട് ദയവായി ഞങ്ങൾ പലപ്പോഴും പറയുന്നത് പോലെ തന്നെ ഓപ്പർച്യൂണിറ്റി കാർഡ് നല്ലതാണ്, പക്ഷേ ജോലി കിട്ടണമെങ്കിൽ ജർമ്മൻ ഭാഷ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എഴുതാനും വായിക്കാനും പറയാനും കേട്ട് മനസ്സിലാക്കാനുമുള്ള സകല അടവുകളും അറിഞ്ഞിരിക്കണം. അതായത് നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിഞ്ഞിരിക്കണമെന്നാണ് അതിന്റെ അർത്ഥം. ജർമ്മനിയിൽ ജോലി ഇഷ്ടം പോലെയുണ്ട്, ഒട്ടനവധി തസ്തികകൾ കിടപ്പുണ്ട്, ഒഴിഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ജർമ്മനിയുടെ സാമ്പത്തിക തകർച്ച മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഒരുമാതിരിപ്പെട്ട ഒരു കമ്പനികളും നിലവിൽ ആരെയും എടുക്കുന്നില്ല, ജോലിക്ക് വയ്ക്കുന്നില്ല. പ്രത്യേകിച്ച് നവംബർ ഡിസംബർ മാസത്തിൽ ജർമ്മനിയിൽ അപ്പോയിന്റ്മെന്റുകൾ, അതായത് ജോലി ലഭിക്കുന്ന സാഹചര്യങ്ങൾ തീരെ കുറവാണ്. ഇനിയും 2026 അതിന്റെ തുടക്കത്തിൽ ജനുവരിയിൽ ഏതെങ്കിലും തരത്തിൽ ഓപ്പണിംഗ് ഉണ്ടാവും എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതുകൊണ്ട് ഓപ്പർച്യൂണിറ്റി കാർഡിൽ ജർമ്മനിയിലേക്ക് വരുന്നവർ, അല്ലെ ജോബ് സീക്കർ വീസയിൽ ജർമ്മനിയിലേക്ക് വരുന്നവർ ദയവായി നന്നായി ഭാഷ പഠിച്ചതിന് ശേഷം എത്തുക. നിങ്ങൾക്ക് തീർച്ചയായും ജോലി കിട്ടും. അല്ല എങ്കിൽ ഇവിടെ വന്നിട്ട് ആരെയും പഴിച്ചിട്ട് ഒരു കാര്യമില്ല. കൃത്യമായി വിവരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത് പറയുന്നത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.